മാതാപിതാക്കളുടെ ശവശരീരം കഴുകന് ഭക്ഷിക്കാൻ കൊടുക്കുന്ന ആചാരവും മതക്കാരും. നിങ്ങൾ പാർസികളുടെ ശവസംസ്കാര രീതികളെക്കുറിച്ച് കേട്ടിട്ടുണ്ടോ? ബാക്കിയുള്ള ശവദാഹ കർമ്മങ്ങൾ പോലെയല്ല ഇവരുടേത്. വളരെ വ്യത്യസ്തമായ ഒരു ആചാര രീതിയാണ്. ഇനി ആരാണ് പാർസികൾ എന്ന് നോക്കാം. ഉത്തരേന്ത്യയിലും ഗുജറാത്തിലും മഹാരാഷ്ട്രയിലുമുള്ള ഒരു ന്യൂനപക്ഷ മതവിഭാഗക്കാരാണ് സൗരാഷ്ട്രീയ മതത്തിന്റെ വിശ്വാസം പിന്തുടരുന്ന പാർസികൾ. ഇവർ മൃതദേഹങ്ങൾ കത്തിച്ചു കളയുകയോ കുഴിച്ചിടുകയോ ചെയ്യാതെ കഴുകന്മാർക്ക് തീറ്റയായി കൊണ്ടുവന്ന് വെക്കുന്നു. ഈ വയ്ക്കുന്ന സ്ഥലത്തെയാണ് the tower of silence എന്ന് പറയുന്നത്. അങ്ങനെ കഴുകന്മാർക്ക് മൃതദേഹങ്ങൾ വെച്ച് കൊടുത്ത് അവർ കഴിച്ച് ബാക്കിയാവുന്ന അസ്ഥികളും എല്ലുകളും കൂട്ടിവെക്കാനുള്ള ശ്മശാന മന്ദിരമാണ് the tower of silence dakhma എന്ന് വിളിക്കുന്നത്. മുംബൈയിലെ മലബാർ ഹില്ലിലെ ഹാങ്ങിങ് ഗാർഡന് അടുത്തായിട്ടാണ് പാർസികളുടെ the tower of silence സ്ഥിതി ചെയ്യുന്നത്. ജീവിതത്തിലും മതത്തിലും വ്യത്യസ്തരായ രീതി കൊണ്ടുവരുന്ന മതവിഭാഗക്കാരാണ് സൗരാഷ്ട്രീയർ. ഈ മതത്തിലെ പല ആശയങ്ങളും പിന്നീട് ക്രിസ്തീയ മതത്തിലും ഇസ്ലാം മതത്തിലും നമുക്ക് കാണാം. അങ്ങനെ ക്രിസ്ത്യൻ മതവും ഇസ്ലാം മതവും പേർഷ്യയിൽ പ്രചരിക്കുകയും ഭരണാധികാരികൾ ആ മതങ്ങളിലേക്ക് മാറുകയും അവരുടെ സൗരാഷ്ട്രീയൻ ജനവിഭാഗത്തെ പിന്നീട് പുതിയ മതങ്ങളിലേക്ക് പരിവർത്തനം ചെയ്യാനായിട്ട് നിർബന്ധിതരായി. എന്നാൽ തങ്ങളുടെ ഭരണാധികാരികളുടെ ആവശ്യം അംഗീകരിക്കാത്ത പാർസി സമൂഹം തങ്ങളുടെ ദേശം വിട്ട് മറ്റു രാജ്യങ്ങളിലേക്ക് പലായനം ചെയ്യപ്പെട്ടു. ആ കൂട്ടത്തിൽ ഇന്ത്യയിലേക്ക് കുടിയേറി പാർത്ത ആളുകളെയാണ് നമ്മൾ പാർസികൾ എന്ന് വിളിക്കുന്നത്. ഗുജറാത്ത്, മഹാരാഷ്ട്ര എന്നിവിടങ്ങളിൽ ധാരാളം പാർസികൾ ഉണ്ടായിരുന്നു. ബിസിനസ്സുകളിലൂടെയും മറ്റു കച്ചവടങ്ങളിലൂടെയും അവർ സമ്പന്നരാകാൻ തുടങ്ങി. ഇന്ത്യയിലെ ടാറ്റ കുടുംബവും പാർസി മതത്തിൽപ്പെട്ടവരാണ്. ഇന്ത്യയിലെ മറ്റു മതവിഭാഗക്കാരുമായി താരതമ്യം ചെയ്യുമ്പോൾ വളരെ കുറച്ചു മാത്രമാണ് ഇവരുടെ അംഗസംഖ്യ. ലോകത്ത് തന്നെ 2 ലക്ഷത്തോളം ആളുകൾ മാത്രമേ ഇന്ന് പാർസി മതവിഭാഗത്തിൽ ഉള്ളൂ. അതിൽ 60,000 ആളുകളും ഇന്ത്യയിലാണ്. അതിൽ 45,000 ആളുകളും മുംബൈയിലാണ്. അവർ ഇപ്പോഴും പരമ്പരാഗത ചിന്താഗതിയിൽ വിശ്വസിക്കുന്നവരാണ്. ഒരാൾ മരണമടഞ്ഞാൽ ഒരു പുരോഹിതന്റെ നേതൃത്വത്തിൽ അന്ത്യകർമ്മങ്ങൾ കഴിഞ്ഞ് ആ മൃതദേഹം the tower of സൈലൻസിൽ വെച്ചു കൊടുക്കുന്നു. അതൊരു സമർപ്പണമാണ്. ശവശരീരം അലങ്കരിച്ച ഒരു മഞ്ചലില് ടവർ ഓഫ് സൈലൻസിലുള്ള ഒരു പ്രത്യേക സ്ഥലത്ത് കൊണ്ടുവന്ന് വെച്ച് അന്ത്യകർമ്മങ്ങളൊക്കെ ചെയ്യും. പിന്നീട് ശവശരീരത്തിലെ വസ്ത്രങ്ങളൊക്കെ ഊരി മാറ്റിയിട്ട് കഴുകന്മാർക്ക് ഭക്ഷിക്കാൻ പാകത്തിന് വെച്ചു കൊടുക്കും. ശവവാഹകർ കൈകൊട്ടുമ്പോൾ ഗോപുരത്തിന്റെ മുകളിലെ കൂടുകളിലൊക്കെ ഇരിക്കുന്ന കഴുകന്മാര് ഈ ശവശരീരം തിന്നു തീർക്കുകയും ചെയ്യുന്നു. കുറച്ച് മണിക്കൂറിനുള്ളിൽ ഇവർ ഇത് മുഴുവനായിട്ടും തിന്നു തീർക്കും. ഇതിൽ നിന്നും ബാക്കി വരുന്ന എല്ലുകൾ അവർ സൂര്യപ്രകാശത്തിൽ ഉണങ്ങാനായിട്ട് വെക്കും.
പിന്നീട് ടവർ ഓഫ് സൈലൻസിന്റെ നടുക്കുള്ള ഒരു കുഴിയിലേക്ക് നിക്ഷേപിക്കുകയും ചെയ്യും. ഇതാണ് അവരുടെ പൊതുവായിട്ടുള്ള ശവസംസ്കാര രീതി. ഇതിനായിട്ട് പ്രത്യേകം ഡിസൈൻ ചെയ്തതാണ് നേരത്തെ പറഞ്ഞ the tower of silence dakhma. ഈ ശവസംസ്കാര രീതിക്ക് അവർക്ക് അവരുടേതായിട്ടുള്ള ന്യായങ്ങളുണ്ട്. അഗ്നിയെ ആരാധിക്കുന്നവരാണ് സൗരാഷ്ട്രീയർ. അഗ്നിയും ഭൂമിയും വിശുദ്ധരായ വസ്തുക്കളാണെന്നും അവർ വിശ്വസിക്കുന്നുണ്ട്. അതുകൊണ്ട് മൃതദേഹം ദഹിപ്പിക്കുകയും കുഴിച്ചിടുകയും ചെയ്യുമ്പോൾ അവ മലിനപ്പെടുന്നു എന്നും അവർ വിശ്വസിക്കുന്നു. അശുദ്ധമായ മൃതദേഹത്തെ അഗ്നി സ്പർശിക്കാതിരിക്കാനാണ് ഇവര് ഇങ്ങനെ ചെയ്യുന്നത്. കത്തിക്കുമ്പോൾ വായു മലിനപ്പെടുന്നു എന്നും അവർ വിശ്വസിക്കുന്നുണ്ട്. ഈ വിശ്വാസത്തിന്റെ പുറത്താണ് അവർ മറ്റു മതക്കാരെ പോലെ കുഴിച്ചിടുകയോ കത്തിക്കുകയോ ചെയ്യാത്തത്.